ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്നത്തെ ഒരു മോർണിംഗ് റൊട്ടീനാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. കുറേ പേർക്കൊക്കെ അത് ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കാലത്ത് എന്തായാലും ഇതുപോലെ എംപ്റ്റി സ്റ്റൊമക്കിൽ ചെറിയ ചൂടുള്ള വെള്ളമാണ് ഞാൻ കുടിക്കുന്നത്. അതിനുശേഷം കുട്ടികളൊക്കെ കൊണ്ടാക്കി കൊടുത്തു. ഇവിടെ school time എന്ന് പറഞ്ഞാൽ സിക്സ് ഫോർട്ടി ഫൈവിനാണ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ സിക്സ് ടെന്നൊക്കെ ആവുന്ന സമയത്ത് സ്കൂൾ ബസ് വരും. ഓരോ ദിവസം തുടങ്ങുന്ന സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുകയാണെങ്കിൽ അന്നത്തെ ദിവസം കൂടുതൽ നല്ലൊരു പോസിറ്റിവിറ്റി നമുക്ക് കിട്ടും. നമ്മളെല്ലാവരും പല സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സ്ട്രെസ്സ്, അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തീർന്നിട്ടുണ്ട്. ദിവസവും ഇങ്ങനെയുള്ളൊരു റൊട്ടീൻ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ മെൻ്റൽ ഹെൽത്തിന് വളരെയധികം ഹെൽപ്ഫുള്ളാണിത്. നമ്മൾ ഡെയിലി എണീക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ട് എണീക്കുക, അതുപോലെ തന്നെ വ്യായാമം ചെയ്യുക, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ഇതൊക്കെ നമ്മുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. പക്ഷേ നമ്മൾ പലരും അത് ചെയ്യാതിരിക്കുന്നുണ്ട്. അങ്ങനെ നടത്തമൊക്കെ കഴിഞ്ഞ് റൂമിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ്. കുറച്ച് ബുക്സും കാര്യങ്ങളൊക്കെ ഇവിടെ അങ്ങനെ വലിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. കുട്ടികളുള്ള സമയത്ത് ഇതൊന്നും വൃത്തിയാക്കാൻ പറ്റാറില്ല. അപ്പോൾ അവർ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുക. പിന്നെ അവരെ റൂമിലായാലും ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും ഒക്കെ അങ്ങനെ ഇങ്ങനെ ആയിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചു. പിന്നെ കർട്ടനൊക്കെ ഒന്ന് തുറന്ന് വെച്ചു. അപ്പോൾ കുറച്ച് സൺലൈറ്റൊക്കെ റൂമിലോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഞാൻ കിച്ചണിലോട്ട് പോയിട്ടുണ്ട്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുകയാണ്. കുട്ടികൾ പോകുന്ന സമയത്ത് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു വിട്ടു കേട്ടോ. അപ്പോൾ ഞാനിവിടെ റെഡിയാക്കുകയാണ്. ഞാൻ സാൻഡ്വിച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എഗ്ഗൊക്കെ വെച്ചിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് പൊട്ടാറ്റോ ചേർക്കുമ്പോൾ. ഈ പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ എഗ് സാൻഡ്വിച്ചിനുണ്ടാവുക. അപ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടി എടുക്കുന്നുണ്ട്. ഇതെല്ലാം ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുകയാണ്. പൊട്ടാറ്റോ റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. ഇനി ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ ചെയ്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ പൊട്ടാറ്റോ ഇതുപോലെ തിന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് അരിപ്പൊടി, ഇത്രയും ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇനി ഇത് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും ഫ്രൈ ആയി വരണ്ട, ഇതൊന്ന് വെന്ത് കിട്ടിയാൽ മതി നമുക്ക്. അപ്പോൾ ഈ സമയം കൂടി ഞാൻ പാത്രമൊക്കെ കഴുകി വെക്കുകയാണ്. കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ടൈമാണ് കേട്ടോ ഇത്. കാലത്ത് കുട്ടികളും എല്ലാവരും പോയി കഴിഞ്ഞ് ആ ഒരു ഫ്രീ ആയിരിക്കുന്ന കുറച്ച് ടൈം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഈ ഒരു സമയത്താണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കലും ഇനി എഡിറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുന്നത് ഈ ഒരു സമയത്താണ്. കുട്ടികൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബഹളമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വോയിസ് ഓവറൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അത് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊട്ടാറ്റോ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതുമ്മൽ ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഇങ്ങനെ കട്ടായി വരുന്നുണ്ടെങ്കിൽ വെന്തതാണ് കേട്ടോ അർത്ഥം. ഇനി ഇതിലേക്ക് കുറച്ച് ഗാർലിക് ഇട്ട് കൊടുക്കാം. കുറേയൊന്നും വേണ്ട, ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഈ വെളുത്തുള്ളി ഓവറായിട്ട് കുക്കാവൊന്നും വേണ്ട. ഇതിൻ്റെ പച്ചച്ചുവ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറിയാൽ മാത്രം മതി, കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. ഇനി പൊട്ടറ്റോയും വെളുത്തുള്ളിയും കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്തതായി ഞാൻ അതിലേക്ക് കുറച്ച് ക്യാരറ്റ് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് നന്നായി കനം കുറച്ചിട്ട് തന്നെ അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ ക്യാരറ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറേയൊന്നും വെന്ത് പോകുമൊന്നും വേണ്ട, ചെറുതായി ക്രഞ്ചിനെസ് വേണം. ഇനി ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗും കൂടി ചേർത്ത് കൊടുക്കാം. വലിയ പാനായിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു സൈഡിലോട്ട് മാറ്റിയിട്ട് ഒരുമിച്ച് തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സൈഡ് കുക്കായതിന് ശേഷം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാതും ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ ഒരു ഫില്ലിങ്ങിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മയണീസ്, അതുപോലെ തന്നെ ടൊമാറ്റോ കെച്ചപ്പ് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി, പൊട്ടാറ്റോയിൽ ഞാൻ കുറച്ച് ഒറിഗാനും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ചപ്പാത്തിയിലാണ് റോൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി, ഞാനിനി അത് കഴിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത് നിങ്ങൾക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാം, സ്നാക്സായിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെജിറ്റബിളൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും ഞാനത് ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ ഒരെണ്ണം തന്നെ കഴിച്ചാൽ മതി, നമുക്ക് വേറെ നല്ല ഫില്ലിംഗ് ആണ്. നമ്മൾ കഴിക്കുന്ന ഫുഡിൽ ഇതുപോലെ വെറൈറ്റികളായിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റിൽ തന്നെ കഴിക്കാൻ പറ്റും. ഇത് സൈനസൈറ്റിസിന് മൂക്കിലടിക്കുന്ന സ്പ്രേ ആണ്. അപ്പോൾ അതിൻ്റെ ചെറിയ പ്രോബ്ലം ഉള്ളതുകൊണ്ട് കാലത്തും രാത്രിയും ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ വെച്ചിരിക്കണ്ട. വെച്ചിരുന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് പെയിനും അതുപോലെ തന്നെ ഫീവറും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സൗണ്ടൊക്കെ അതാണ് കുറച്ചൊക്കെ ഒന്ന് മാറിയിട്ടുള്ളത്. പിന്നെ ഇത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ പ്രോബ്ലം ഉള്ളവർ അലർജി ഉണ്ടാക്കുന്ന എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുക. പൊടി, ഡിറ്റർജൻറ്റിൻ്റെ സ്മെല്ല് ഇതൊക്കെ ബുദ്ധിമുട്ടാണ്. ഇനി എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ മാസ്കൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ അതിന് ശേഷം ഞാൻ കുറച്ച് ബുക്സ് വായിക്കാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ റീസെൻ്റ്ലി വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്ക് ഇതാണ്. അത്യാവശ്യം നല്ല ബുക്ക് തന്നെയാണ് കേട്ടോ, കുഴപ്പമില്ല. ഞാനിവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഡെയിലി ഒരു അരമണിക്കൂർ ഒക്കെ ഇതുപോലെ ബുക്സൊക്കെ വായിച്ചിരിക്കുന്നത് നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ കുട്ടികൾക്കായാലും അവരിപ്പോൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോണും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ, ടി വി ഇതിൻ്റെയൊക്കെ മുന്നിലാണ്. അപ്പോൾ അവർക്കിതുപോലെ നല്ല ബുക്സുകളൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ ആ ഒരു സമയം റീഡിങ്ങിന് വേണ്ടി സ്പെൻഡ് ചെയ്യും. അപ്പോൾ കുറച്ച് നേരം വായിക്കലൊക്കെ കഴിഞ്ഞ് ഞാനിവിടെ കുറച്ച് ഡ്രസ്സ് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷ് ചെയ്തിടാൻ വേണ്ടി വെക്കുകയാണ്. അതിനുശേഷം കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇത് ലഞ്ചിന് ഞാൻ ഫുഡ് റെഡിയാക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് മോളെ വിളിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അതിന് മുന്നേ തന്നെ ലഞ്ച് ഞാൻ റെഡിയാക്കുകയാണ്. ഞാനിവിടെ മോര് കറിയും അതുപോലെ തന്നെ കുറച്ച് പയറുപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. നമ്മുടെ ചാനലിൽ ഇതിൻ്റെ റെസിപ്പിയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.